കിടക്കുക, ചെളിക്കകത്ത് കിടക്കുക, വണ്ടിക്കകത്ത് നിന്ന് വലിച്ചെടുക്കുക.
ലാലേട്ടൻ ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ.
ആ ഫസ്റ്റിലത്തെ സീക്വൻസ് ഒക്കെ എങ്ങനെയാ ഷൂട്ട് ചെയ്തത്?
അത് നല്ലോണം കഷ്ടപ്പെട്ട് ഭയങ്കര അടിപൊളിയായിട്ട് ഷൂട്ട് ചെയ്തു.
കോംപ്ലക്സ് ആയിരുന്നു.
അത് നല്ല വർക്കല്ലേ, ഡയറക്ടറായാലും ക്യാമറമാനായാലും സൂപ്പർ.
VFX ആയിരുന്നു.
അതല്ല, അതൊക്കെ ഒറിജിനൽ ചെയ്ത് ഉണ്ടാവും, ബാക്കി സാങ്കേതിക വിദ്യകളുണ്ടാവും. പക്ഷെ ചെളിയൊക്കെ ഒറിജിനലായിട്ട് ഉണ്ടാക്കിയതാണ്.
ഫുൾ ചെളിയും എല്ലാം. ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്.
ചെളിയും കുഴിയും എല്ലാം അത് 2-3 നൈറ്റ് മഴയത്ത് ഷൂട്ട് ചെയ്തതാണ്.
ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്.
അത് ഒരുപാട് ആ കുഴിക്കകത്ത് കിടക്കുക, ചെളിക്കകത്ത് കിടക്കുക, വണ്ടിക്കകത്ത് നിന്ന് വലിച്ചെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെതായ പ്രയാസങ്ങളുണ്ടാവും.
അതെല്ലാം ഒറിജിനലാണ്.
അതൊക്കെ ഒറിജിനലായിട്ട് ചെയ്താൽ.
നല്ല കാശ് മുടക്കി ചെയ്തത്.
പൈസ മുടക്കിണ്ട് പടത്തിന്. പടം കണ്ടാ അറിയില്ല, നല്ല പടം, നല്ല ക്യാമറ വർക്ക്, നല്ല സബ്ജക്റ്റ്, നല്ല ലാൽ സാർ കലക്കിയില്ലേ, പിന്നെന്തുവാ ആ വില്ലനും സൂപ്പർ.
അവിടെ കിടക്കുന്ന വണ്ടിയെല്ലാം, വണ്ടിയൊക്കെ.
അതൊക്കെ ഒറിജിനൽ വണ്ടികളാണ്.
ഇത്രയും വലിയ ഹിറ്റാവുന്ന പ്രതീക്ഷ.
ഇത് നേരത്തെ കേട്ടിട്ടുള്ള, ഒരുപാട് വർഷം മുമ്പ് കേട്ടിട്ടുള്ള സബ്ജക്റ്റാണ്. അത് ഹിറ്റാന്ന് നേരത്തെ അറിയാം ഹിറ്റാന്ന്.
ചേട്ടൻ അറിയാം നേരത്തെ. അറിയാവുന്ന സ്ക്രിപ്റ്റ് ആയിരുന്നു. തരുൺമൂർത്തി എന്ന ഡയറക്ടർ.
അയ്യോ, അങ്ങനെ ഇക്കാലത്തൊക്കെ അങ്ങനെയൊക്കെ സൂപ്പർ ഹിറ്റ് ഡയറക്ടർമാരുടെ ഒപ്പം എത്തിയില്ലേ, അല്ലേ? നന്നായി വർക്ക് ചെയ്ത്, അത് സമയമെടുത്ത് വർക്ക് ചെയ്ത ഒരു ഡയറക്ടറാണ്. സമയമെടുത്ത് ചെയ്ത പടം, അതിൻ്റെതായ ഗുണങ്ങൾ ആ പടത്തിലുണ്ട്. അതിൻ്റെ പ്രൊഡ്യൂസറായാലും രഞ്ജിത്തേട്ടൻ എന്തിനും ക്ഷമിച്ചും സഹിച്ചും കൂടെ നിൽക്കുന്ന ഒരാളാണ് രജപുത്ര രഞ്ജിത്ത്.
ലാലേട്ടൻ
ഭയങ്കര പ്രചോദന കലാകാരന്മാർക്കും ഡയറക്ടർക്കും ഒക്കെ.
ഭയങ്കര ഹാപ്പിയാണ്.
പിന്നെ.
ഇത്രയും വലിയൊരു ഹിറ്റ്.
അത് ലാലേട്ടൻ എന്തെങ്കിലും ഹാപ്പിയാണ്. ലാലേട്ടൻ ചെയ്യുന്ന എല്ലാ പടങ്ങളും സൂപ്പറാണ്.